ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം ഫസ്റ്റ് ടൈം ഒരു Q&A ആണ്. Q&A ചെയ്യാൻ ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പം യൂട്യൂബിലൊരു കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മളൊക്കെ ഇങ്ങനെ അറിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ. പക്ഷെ ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഒന്നും കൂടി ആക്റ്റീവ് ആണ്, അതുകൊണ്ട്. അപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. കാരണം ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ അത് അവർക്ക് മനസ്സിലാവോ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഞാൻ എൻ്റെയും കൂടി കുറച്ച് സെൽഫ് ഇൻട്രൊഡക്ഷൻ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് കാര്യങ്ങൾ ചോദിക്കാത്ത കുറച്ച് കാര്യങ്ങൾ ഒരു നോർമൽ അതിൻ്റെ കൂടെ കുറച്ച് കൂട്ടി പറയുമല്ലോ, അങ്ങനെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ തന്നെയാണല്ലോ ഈ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഫോണിൽ തന്നെയാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നതും അപ്പോൾ വീഡിയോ എടുക്കുന്നതൊക്കെ. അപ്പം ഞാനിപ്പോൾ ഒരു പേപ്പറിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, കുറച്ച് ക്വസ്റ്റ്യൻ ചെറുതാക്കി എഴുതിയിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോൾ അല്ലെങ്കിൽ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഫോണിൽ സ്ക്രീൻഷോട്ട് എന്തെങ്കിലും എടുത്തിട്ട് നോക്കായിരുന്നു. പക്ഷേ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാനിപ്പോൾ ഇവിടെ damamm ഇൽ വന്നതിന് ശേഷമാണ് കുറച്ച് 2-3-4 ക്വസ്റ്റ്യൻ വന്നത്. അപ്പോൾ അത് ഞാൻ ആദ്യം പറയാം. damamm ഇൽ എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ damamm ഇലെ നാബിയ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇവിടെ തന്നെയായിരുന്നു. ഫസ്റ്റ് ഹസ്ബൻഡ് കോബാറിലായിരുന്നു, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് മാറിയതാണ്. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ നിലവിൽ നാബിയയിലാണുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡിന് എന്താ ജോബ് എന്നുള്ളത്. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ അറാംകോയുടെ ഒരു ഡിസ്ട്രിബ്യൂട്ടറായ ആലി ബട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ടെക്നീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഹസ്ബൻഡിൻ്റെ ജോലി. പിന്നെ ചോദിക്കുന്നത് വീട്ടിൽ ആരൊക്കെയുണ്ട്, ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന്. അപ്പം അതൊക്കെ പുതിയ ആൾക്കാരായിരിക്കാം ഒരുപക്ഷെ ചോദിച്ചിട്ടുണ്ടാവുക. കാരണം ഓൾമോസ്റ്റ് ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് കുറേ പേർക്കെങ്കിലും അറിയുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഒരു ലാബ് ടെക്നീഷ്യനാണ്, എടക്കരയാണ് നമ്മളെ ലാബുള്ളത്. അപ്പം വീട്ടിലാരൊക്കെയുണ്ട്, സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതാദ്യം പറയാം, എന്നാലേ ഇതായിട്ടൊരു കണക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ വീട്ടിലിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ ഉമ്മ, ഉപ്പ ഇതുവരെ ഉണ്ടായിരുന്നു. അത് പറയുമ്പം നമുക്കിപ്പോൾ പെട്ടെന്നത് മാറ്റി പറയേണ്ട ഒരു സാഹചര്യമായി ഇപ്പോൾ ഒരു 6 മാസമായിട്ട്. അപ്പോൾ ഇപ്പം നിലവിൽ ഉമ്മ, കാരണം ഇപ്പോൾ ഞങ്ങളെ കൂടെ ഇല്ല. പിന്നെ ഇവർ 3 മക്കളാണ്. വലുത് നാത്തൂനാണ് വരുന്നത്, ഹസ്ബൻഡിൻ്റെ, എൻ്റെ കാക്കൂൻ്റെ സിസ്റ്റർ പൂമോൾ താത്ത. കുറച്ച് പേർക്കൊക്കെ അറിയുണ്ടാവും, വീഡിയോയിലൊക്കെ കാണാറുണ്ട്. പിന്നെ വരുന്നത് എൻ്റെ ഹസ്ബൻഡ്, പിന്നെ ഹസ്ബൻഡ് അനിയൻ റിഷ.
അപ്പം ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 6 വർഷമായി. ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 3 വർഷം ആവാൻ പോകുന്നു. പിന്നെ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ട്, പാച്ചു. അവനിപ്പോൾ 5 വയസ്സായി. പിന്നെ അവനൊരു കുഞ്ഞുണ്ട്, കുട്ടിക്കിപ്പോൾ 5 മാസം കഴിഞ്ഞു. പിന്നെ നാത്തൂന് 3 കുട്ടികളാണ്. പിന്നെ നാത്തൂൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഇവിടെ നാട്ടിലുണ്ട്. അങ്ങനെയാണ് ഫാമിലി വരുന്നത്. പിന്നെ നമ്മുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂരാണ്. നിലമ്പൂർ ചന്തക്കുന്ന് ഭാഗത്താണ് എൻ്റെ വീട് വരുന്നത്. പക്ഷെ ഹസ്ബൻഡിൻ്റെ വീട് ഒന്നും കൂടി ഇങ്ങോട്ട് വരണം. നമ്മൾ ഈ ഊട്ടിയിലേക്ക് പോകുന്ന വഴിയാണ്. പോത്തേല് മുണ്ടേരി എന്ന് പറയും. കൂടുതൽ മനസ്സിലാവാൻ കുറച്ച് മുന്നേ കവളപ്പാറ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോകുന്ന വഴിയാണ്, അവിടെയല്ല, അങ്ങോട്ട് പോകുന്ന വഴിയാണ് നമ്മുടെ വീട് വരുന്നത്. പിന്നെ എൻ്റെ ജോബ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ലാബ് ടെക്നീഷ്യനാണ്. അത് പറയാൻ കാരണം ഈ ഊട്ടിയിലേക്ക് പോകുന്ന റോഡെന്ന് പറഞ്ഞില്ല, അപ്പോൾ എടക്കരയാണ്, അവിടെയാണ് നമ്മുടെ ലാബ് വരുന്നത്. ഞാനിപ്പോൾ ഒരു 2-2.5 വർഷമായിട്ട് ട്രെയിനിങ്ങും ജോബൊക്കെ ആയിട്ട് പോവുകയാണ്. പിന്നെ ചെറിയൊരു തോതിൽ ഒരു പാർട്ട്ണർഷിപ്പിൽ നമുക്കൊരു ലാബ് ഉണ്ട്. നിലവിലിപ്പോൾ എടക്കരയുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കേണ്ടത്, ഇപ്പോഴും ലാബ് ടെക്നീഷ്യനാണ്. അപ്പോൾ നമുക്കിങ്ങനെ ആയതുകൊണ്ട് നമുക്കിപ്പോൾ വന്നാലും അവിടെ സ്റ്റാഫുണ്ട്, വീണ്ടും തിരിച്ചു പോയാലും അവിടെ തന്നെ കയറാം. അതുകൊണ്ട് റിസൈൻ ചെയ്ത് വരേണ്ട സാഹചര്യമൊന്നുമില്ല. ആ ഒരു ലാഭമുണ്ട്. അങ്ങനെയാണ് ജോബ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒക്കെ ഈ ജോബ് അങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യന് എൻ്റെ ഏജ് പ്ലസ് ജോബ്. അപ്പോൾ ജോബ് ഇതാണ് അറിയാലോ. പിന്നെ ഏജ് 24 വയസ്സ് കഴിഞ്ഞു. ഞാനൊരു 2K കിഡാണ്, പക്ഷെ കണ്ടാൽ തോന്നൂല. എന്തായാലും അങ്ങനെയാണ് ഏജ് വരുന്നത്. പിന്നെ മാരീഡ് ആണോ എന്നൊക്കെ, അപ്പോൾ അതൊക്കെ ചിലപ്പം പുതിയ ആൾക്കാരാവും ചോദിക്കുന്നത് മാരീഡ് ആണോ എന്നൊക്കെ. മാരീഡാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷം ആയി. 2018 ലാസ്റ്റ്, 19 തന്നെ പറയേണ്ടി വരും, 18 ഡിസംബർ 23 കല്യാണം. അക്രോസ് എനിക്ക് ഒരു 18 വയസ്സുള്ളപ്പോഴാണ് എൻ്റെ കല്യാണം. അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ് 19 വയസ്സിലാണ് ഞാൻ ഡെലിവറി കഴിയുന്നത് ഫസ്റ്റ് പാച്ചുവിനെ. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ പഠനവും ജോബും ലാബ് എടുക്കലും എല്ലാം കൂടി ഈ ഒരു 3-4 വർഷത്തിനിടക്കാണ് നടക്കുന്നത്. അപ്പം കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായി. അങ്ങനെ പിന്നെ ചോദിച്ചിട്ടുള്ളതാണ് നാട്ടിലെവിടെയാന്നൊക്കെ. നാട്ടിൽ നിലമ്പൂരാണ് കേട്ടോ. പിന്നെ പഠിക്കുവാണോന്ന്. ഇപ്പോൾ നിലവിൽ പഠിക്കണമൊന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ പഠനമൊക്കെ കഴിഞ്ഞ് വർക്ക് ചെയ്യാൻ തുടങ്ങിയല്ലോ. പക്ഷെ എനിക്കിനി ഡിഗ്രി ഒന്ന് ഓൺലൈനായിട്ട് എങ്ങനെയെങ്കിലും ഡിഗ്രി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് മാക്സിമം വിദ്യാഭ്യാസം ഉണ്ടാവുന്നത് അത്രയും നല്ലതാണ്. നമുക്ക് നമ്മളിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും വിദ്യാഭ്യാസം ഉണ്ടാവുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പഠിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഡിഗ്രി എന്തെങ്കിലും എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ നോക്കട്ടെ, വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെയാണ്. വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് എന്നാ തിരിച്ചു പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടുന്ന് ഈ മാസം തന്നെ തിരിച്ചു പോകും. ഇപ്രാവശ്യത്തെ വരവെന്ന് പറഞ്ഞാൽ, അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടുതലായിട്ട് പറയാം. ഇപ്രാവശ്യത്തെ വരവെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ജസ്റ്റ് 1 മന്തേ കിട്ടുള്ളൂ. ഞങ്ങൾക്ക് മൾട്ടിപ്പിൾ വിസയാണ്, ഇനിയും നിൽക്കാം. പക്ഷേ ഉമ്മാക്ക് ഉംറക്കാണ് വന്നിട്ടുള്ളത്. ഉമ്മാക്കത് ഒരു മാസമേ നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഹജ്ജ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതുകൊണ്ട് ഉംറ വിസക്കാരൊക്കെ ഒരു ഏപ്രിൽ 29-ന് മുന്നേ ഇവിടുന്ന് പോകണം. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തായാലും ഈ മാസം തന്നെ തിരിച്ചു പോകേണ്ടി വരും. പിന്നെ എൻ്റെ കാക്കൂന് നെക്സ്റ്റ് ഒരു 2 മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 2 മാസത്തിനുള്ളിൽ നാട്ടിലേക്ക് വരാം. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഇപ്പം റിട്ടേൺ പോവും ഈ മാസം. ഞങ്ങൾക്ക് ഒട്ടും സമയമില്ല. കാരണം ഇപ്പം ഇന്ന് ഒരു 8-9-ാം തീയതി ആയി. ഇന്ന് ഇനി ഒരു 15-ാം തീയതി ആകുമ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ ഉംറക്ക് പോവും. ഇവിടുന്ന് ഒരാഴ്ച എന്തായാലും ഉംറയ്ക്ക് ഉണ്ടാവും. കാരണം ഇവിടുന്ന് യാത്ര ഞങ്ങൾക്ക് ഏകദേശം ഒരു 15-16 മണിക്കൂർ ബസ്സിലാണ് ഇവിടുന്ന് പോകുന്നത്. അത് കഴിഞ്ഞാൽ ഈ മന്ത് ലാസ്റ്റ് ആവുമല്ലോ, ആ ഒരു ലാസ്റ്റ് 10 ദിവസത്തിനുള്ളിൽ എന്തായാലും ഇവിടുന്ന് മടങ്ങി പോവേണ്ടിയും വരും. അപ്പോൾ ഇപ്രാവശ്യം വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരാഴ്ചയെ നമുക്ക് ഇവിടെ നിൽക്കാനുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഉംറയും കഴിഞ്ഞ് ഇൻഷാ അല്ലാ നമ്മൾ നാട്ടിലേക്ക് പോകും. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് സെക്കൻഡ് ടൈമാണ് വരുന്നത്. ഞങ്ങൾക്ക് മൾട്ടിപ്പിൾ വിസ ആയതുകൊണ്ട് സെക്കൻഡ് ടൈമാണ് വരുന്നത്. പിന്നെ ഹസ്ബൻഡ് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷം ആയിട്ടില്ല, 2.5 വർഷമായിട്ടുള്ളൂ പ്രവാസ ജീവിതം തന്നെ തുടങ്ങിയിട്ട്. ഒരിക്കലും പ്രവാസിയാവാൻ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു. എനിക്കും ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളെ സാഹചര്യങ്ങൾ എന്തായാലും ഒരു പ്രവാസത്തിലേക്ക് തള്ളിവിട്ടു. പക്ഷെ കുഴപ്പമില്ല, നമുക്കിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരാനൊക്കെ പറ്റുന്നതുകൊണ്ട് അത്ര ഒരു ഹാർഡല്ല. പിന്നെ ഹസ്ബൻഡ് ഇപ്പോൾ പ്രവാസി ആയതുകൊണ്ടാണ് ഞങ്ങൾക്കിപ്പോൾ ഒരു പ്രാവശ്യം അൽഹംദുലില്ലാ ഉംറ ചെയ്യാൻ പറ്റി. ഇനിയിപ്പോൾ വീണ്ടും പോകാനുള്ളൊരു ഭാഗ്യം ഒക്കെ ഒരു പ്രവാസി ആയതുകൊണ്ട് കൂടിയാണ്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഏജിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലൊന്നും ഒട്ടും പോകാൻ ചാൻസ് ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ പോകാൻ പറ്റിയതൊക്കെ ഇപ്പം ഈ പ്രവാസം കൊണ്ട് തന്നെയാണ്. പിന്നെ ഇപ്പം ഞങ്ങളങ്ങനെ ഈ മാസം തന്നെ തിരിച്ചു പോവും. അപ്പം അതൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വന്ന ക്വസ്റ്റ്യൻസ് അതൊക്കെയാണ്. ഫാമിലിയിലുള്ള ആൾക്കാർ, ഞാൻ എന്താണ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ. പിന്നെ എനിക്കൊരു തമാശയുടെ തമാശയല്ല, ഒരു പക്ഷേ ആരെങ്കിലും ഗർഭിണികളൊക്കെ ആയിരിക്കാം ചോദിച്ചിട്ടുണ്ടാവുക, ഫസ്റ്റ് ഡെലിവറി എക്സ്പീരിയൻസ്. അപ്പോൾ എനിക്കിപ്പോൾ ഞാനൊരു 5 വർഷമായി ഡെലിവറി കഴിഞ്ഞിട്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ 2018 19 എനിക്ക് 19 വയസ്സായപ്പോൾ തന്നെ എൻ്റെ പ്രസവം ഫസ്റ്റത്തെ കഴിഞ്ഞു. പിന്നെ ഇതുവരെ ഞാൻ ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ കാര്യം ഓർമ്മയില്ലാത്ത പ്രശ്നമൊന്നുമില്ല. പക്ഷെ അങ്ങനെ പറയേണ്ട ഒരു കാര്യം ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് വർഷങ്ങൾ കഴിയുമ്പോൾ അതിനനുസരിച്ച് ഇപ്പോഴത്തെ കാര്യങ്ങളിലൊക്കെ മാറ്റം വരും. പിന്നെ ഡെലിവറി കാര്യങ്ങളിലൊന്നും അധികം പേടിക്കേണ്ട ആവശ്യം ഒന്നുമില്ല. കാരണം നമുക്ക് നമ്മുടെ മനസ്സിലെപ്പോഴും ഇപ്പം നമുക്കൊരു ഡെലിവറി ആവാനാവുമ്പോൾ പെയിൻ ഉണ്ടാവും, അത് നമുക്ക് ഒരു ഇത് മനസ്സിൽ വേണം. അല്ലാതെ നമുക്ക് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ചെന്നിട്ട് നമുക്ക് പെയിൻ വരുമ്പോൾ നമുക്കൊരു പക്ഷെ അത് സഹിക്കാൻ പറ്റാതെ വരും. അപ്പം എന്തായാലും പെയിൻ ഉണ്ടാവും എന്നുള്ള കാര്യം നമ്മുടെ മനസ്സിൽ വേണം. പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയെ നമുക്ക് തരുള്ളൂ, അല്ലാതെ പ്രസവ വേദന സഹിക്കാൻ പറ്റാതായിട്ട് ഇതുവരെ ആർക്കൊന്നും വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുക. നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദന എന്തായാലും നമുക്ക് തരുള്ളൂ. അത് സഹിക്കാനുള്ള ഒരു ചങ്കുറപ്പ് നമുക്ക് ആ സമയത്ത് എന്തായാലും ഉണ്ടാവും. അപ്പം ഞാൻ പ്രസവിക്കുന്ന എൻ്റെ ഡെലിവറി ടൈം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ 19 വയസ്സൊക്കെയാണ്. അപ്പം അന്ന് ഇതുപോലെ തടിയോ ഒന്നുമില്ല, ചെറിയൊരാളായിരുന്നു. അപ്പം അന്ന് എനിക്ക് അതൊരു വലിയൊരു പ്രശ്നമായിട്ട് എന്തോ അന്നത്തെ ഒരു ഇതിൽ അൽഹംദുലില്ലാ എനിക്ക് തോന്നിയിട്ടില്ല, ഇനിയും തോന്നാതിരിക്കട്ടെ. പക്ഷേ അന്ന് അത് അത്ര ഒരു വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. അത് പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയാണോ എന്നും അറിയില്ല. പക്ഷേ ഇനി എന്താവും അതും അറിയില്ല. പക്ഷേ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെയിൻ കാര്യം അതാണ്. നമുക്ക് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഓരോ വിശ്വാസങ്ങളുണ്ട്. ആ ദൈവത്തിനെ വിളിച്ചിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എപ്പോഴും നമുക്കൊരു ധൈര്യം തരും എന്ത് കാര്യത്തിനും മുന്നോട്ട് പോകാനുള്ള. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം ഒരു പക്ഷേ ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അവർ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു ധൈര്യം എപ്പോഴും വേണം. അങ്ങനെയാണ്. പിന്നത്തെ കാര്യം എന്താ, അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയേണ്ടതായിട്ടുള്ളതെന്ന് തോന്നുന്നു. അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, ഞാൻ പറയാൻ തയ്യാറാണ്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇനിയും കുറച്ച് കൂടുതൽ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുമ്പോൾ നമുക്ക് വീണ്ടും Q&A ഇടാം. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.